നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ജനതയുടെ മനസ്സിൻ്റെ വിങ്ങലായി ഇന്നും അവശേഷിക്കുന്ന ഒരു കേസായിരുന്നു ദേവനന്ദയുടെ മരണം. ഏഴു വയസ്സുകാരി പെൺകുട്ടി ദേവനന്ദ മരണത്തിന് കീഴടങ്ങിയത് കേരള ജനത പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. ദേവനന്ദയെ കാണാനില്ലെന്നുള്ള പരാതിയിന്മേൽ അന്വേഷണങ്ങൾ വളരെ ഊർജ്ജസ്വലമായി നടന്നുകൊണ്ടിരുന്നു. ജീവനോടെ തിരികെ എത്തണേ എന്നുള്ള പ്രാർത്ഥനയിൽ ഓരോ മലയാളിയും ഓരോ വാർത്തകൾ കേട്ടുകൊണ്ടിരുന്നു. പക്ഷേ വാർത്തകൾക്കൊടുവിൽ ദേവനന്ദയുടെ ദാരുണമായ മരണം ആണ് കേൾക്കാനിടയായി തീർന്നത്. കുറ്റാരോപിതരായി അനേകം ദേശത്തുള്ള മനുഷ്യരെ പിടിക്കപ്പെട്ടുവെങ്കിലും ആരെയും കുറ്റവാളിയായി കാണാൻ കഴിഞ്ഞില്ല. ഒടുവിൽ സ്വന്തം മാതാവാണോ കുറ്റവാളി എന്നുള്ള സംശയത്തിൽ കുറേ ചോദ്യം ചെയ്യലുകൾ നടന്നു. പിതാവ് വിദേശത്തുള്ള ഭവനമായിരുന്നു. പിതാവ് വിദേശത്ത് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. മാതാവും മക്കളും അവരുടെ മാതാവും പിതാവുമൊക്കെയായി ഭവനത്തിൽ ആളുകളുള്ള കുടുംബമാണ്. അന്നേ ദിവസം രാവിലെ ബാക്കിയുള്ളവർ പണിക്കും മറ്റു കാര്യങ്ങൾക്കുമായി പോയി. ഭവനത്തിൽ തുണി കഴുകുന്നതിന് വേണ്ടി മാത്രം അമ്മ താഴോട്ട് തോട്ടിലേക്ക് ഇറങ്ങിപ്പോയി. ഭവനത്തിലുണ്ടായിരുന്നത് ദേവനന്ദയും ദേവനന്ദയുടെ കുഞ്ഞനുജനും മാത്രമായിരുന്നു. അനുജനെ നോക്കുന്നതിനായി ദേവനന്ദയെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ തൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. അല്പസമയം കഴിഞ്ഞപ്പോൾ ദേവനന്ദ അമ്മയുടെ അരികിലേക്ക് വന്നു. അമ്മ അവളെ തിരിച്ച് വീണ്ടും ഓടിച്ചു. കാരണം അനിയൻ വീട്ടിൽ തനിച്ചാണ്. ദേവനന്ദ അത്രയധികം പക്വതയുള്ള വളരെ വിവേകമതിയായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. നൃത്തത്തിലും മറ്റ് പഠനകാര്യങ്ങളിലുമൊക്കെ നല്ല അടുക്കും ചിട്ടയും നല്ല കഴിവുമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ദേവനന്ദ. പഠനകാര്യങ്ങളിലും ഒപ്പം തന്നെ നല്ല സൗന്ദര്യമുള്ള നല്ല മിടുക്കി പെൺകുട്ടിയായിരുന്നു ദേവനന്ദ. ദേവനന്ദയുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നതാണ് ആ നാട്ടിൽ ഒന്നടങ്കം. അതിനാൽ തന്നെ ആ നാട്ടിലുള്ളവർ ഉള്ളവർ വളരെയധികം വേദനയോടുകൂടിയാണ് ദേവനന്ദയെ കാണുവാനില്ലെന്നുള്ള വാർത്ത കേട്ടത്. ദേവനന്ദ തിരിച്ച് ഭവനത്തിലെത്തി. അമ്മ ഓടിച്ചു വിട്ടു. ഭവനത്തിലേക്ക് തിരിച്ചു വന്നു. അനുജനെ നോക്കുന്ന പണികളിലൊക്കെ ഏർപ്പെട്ടു. അതിനിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. അമ്മ തുണി കഴുക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറി വീട്ടിൽ വന്നപ്പോൾ ദേവനന്ദയെ കാണുവാനില്ല. നാട് ഒന്നടങ്കം ദേവനന്ദയുടെ ബോഡിക്കായി അന്വേഷണം ആരംഭിച്ചുകൊണ്ടിരുന്നു. ബോഡി കിട്ടണമെന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല, ആളുകൾക്ക് ദേവനന്ദയെ തന്നെ തിരികെ കിട്ടണം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നാട്. ഓരോ മലയാളിയുടെയും മനസ്സിലെ നീറ്റലായിട്ട് ദേവനന്ദയുടെ അന്വേഷണം തുറന്നുകൊണ്ടേയിരുന്നു. പരിസരത്ത് തോടുള്ളതുകൊണ്ട് തന്നെ തോട്ടിലാകെ അന്വേഷണം വ്യാപിപ്പിച്ചു. സമീപ പ്രദേശങ്ങളിൽ ചെറിയ കാടും മേടും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ വനം പിടിച്ച പ്രദേശങ്ങളിലൊക്കെ അന്വേഷണം വ്യാപിപ്പിച്ചു. ദേവനന്ദയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ പിറ്റേ ദിവസം തുടർന്നുള്ള തെരച്ചിലിനൊടുവിൽ ദേവനന്ദയുടെ ബോഡിയാണ് തോട്ടിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. ചെളി നിറഞ്ഞ ആരും പോകാത്ത ഒരു പ്രദേശത്ത് കുട്ടിയുടെ ബോഡി കണ്ടെത്തുകയാണ് ഉണ്ടായത്. ചെളി നിറഞ്ഞ പ്രദേശത്ത് എങ്ങനെ കുട്ടിയുടെ ബോഡി എത്തുന്നുള്ളതിൽ എത്തിയെന്നുള്ളതിൽ വളരെയധികം ആശങ്കകളും അന്വേഷണങ്ങളും നടന്നു. അന്വേഷണങ്ങൾ അമ്മയെ കൂടുതൽ പ്രതിയാക്കുന്ന തരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അമ്മയുടെ അറിവോടുകൂടി അമ്മയ്ക്കിനി മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ, ഈ ബന്ധം ഈ കുട്ടി കണ്ടുപിടിച്ചോ എന്നൊക്കെയുള്ള മറ്റ് മാനുഷികമായിട്ടുള്ള പല ചിന്തകളിലൂടെയും ദേവനന്ദയുടെ മരണം കുറേ നാൾ ചർച്ച ചെയ്യപ്പെട്ടു. കൊറോണ വന്നു. കൊറോണയ്ക്ക് കൊറോണയിൽ എല്ലാം സ്തംഭിച്ചുപോയി. ദേവനന്ദയുടെ മരണവും അതിനുശേഷമുള്ള അന്വേഷണങ്ങളുമൊക്കെ ഈ കൊറോണ മുക്കിക്കൊണ്ടുപോയി. കൊറോണയ്ക്ക് ശേഷമൊന്നും ദേവനന്ദയുടെ മരണവും അതിൻ്റെ അന്വേഷണങ്ങളും നടന്നില്ല. ദേവനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അമ്മയെ അമ്മയുടെ ഒരു ഇൻ്റർവ്യൂ. അമ്മ വളരെയധികം ലാഘവത്തോടുകൂടി കാര്യങ്ങൾ വിവരിക്കുന്നത് കേൾക്കാനിടയായി തീർന്നു. അച്ഛൻ വിദേശത്തു നിന്ന് നാട്ടിലെത്തി. ആരും കുറ്റപ്പെടുത്തുന്നത് ഒന്നും ന്യായീകരിക്കുന്ന തരത്തിലായിരുന്നില്ല അവരുടെയൊക്കെ അവരുടെയൊക്കെ പെരുമാറ്റവും മറുപടിയുമൊക്കെ. ദേവനന്ദയുടെ അമ്മ തന്നെയാണോ ഇതിനു പിന്നിലെന്ന് എല്ലാവരും സംശയിച്ചു. ഒരു രാജ് ദേശം മുഴുവൻ ദേവനന്ദയുടെ മരണത്തിന് പിന്നിൽ അമ്മയാണെന്ന് സംശയിച്ച ഒരു കാലവും ഉണ്ടായിരുന്നു. അമ്മയ്ക്കിതിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് തന്നെ ഒരു സംശയം അവശേഷിക്കുന്നു. ഇന്നും ഓരോ മലയാളിയുടെയും മനസ്സിൽ അവശേഷിക്കുന്നത് ഇതിൽ അമ്മയ്ക്കൊരു പങ്കില്ലേ എന്ന് തന്നെയാണ്. ഒരു പക്ഷേ യാതൊരു തെറ്റും ചെയ്യാത്ത അമ്മയാണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ കുറ്റവാളിയെ സംരക്ഷിക്കുന്നതിന് ശ്രമിക്കുന്നുണ്ടോ എന്നും സംശയം തോന്നിയിരുന്നു. അല്ലെങ്കിൽ ആ തുണി കഴുകും കഴുകി ഭവനത്തിലെത്തുന്ന സമയത്തിനുള്ളിൽ, ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ദേവനന്ദ എങ്ങനെയായിരിക്കാം ആ ചെളി നിറഞ്ഞ തോട്ടിൽ അവശേഷിക്കപ്പെട്ടത്? ആരായിരിക്കാം ദേവനന്ദയെ കൊണ്ടുപോയത്? ഏഴ് വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് പരിചയമില്ലാത്തവർ വന്ന് വിളിച്ചാൽ പോകാനുള്ള മനസ്സ് കാണുകയില്ല. പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കില്ലേ ദേവനന്ദയെ അപായപ്പെടുത്തിയത്? എങ്കിൽ ചുറ്റുവട്ടത്തുള്ള ആരെങ്കിലുമാണെങ്കിൽ എന്തുകൊണ്ട് കണ്ടുപിടിക്കുന്നില്ല? ദേവനന്ദയുടെ മരണത്തിന് കാരണക്കാരായ കുറ്റവാളികളെ കണ്ടെത്താൻ എന്തുകൊണ്ട് പോലീസ് വീണ്ടും ശ്രമിക്കുന്നില്ല? കേരള ജനത ആവശ്യപ്പെടുന്നത് ദേവനന്ദയുടെ കുറ്റവാളിയെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അത്രയും മിടുമിടുക്കിയായുള്ള ചെറുപ്പക്കാരിയായുള്ള ഏഴു വയസ്സ് മാത്രമുള്ള ഒരു കൊച്ചു പെൺകുട്ടി മരണമടച്ചിട്ട് മരണമടഞ്ഞിട്ട് എന്തുകൊണ്ട് പോലീസിനും മറ്റ് നിയമങ്ങൾക്കും കുറ്റവാളിയെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല? കണ്ടെത്താൻ പ്രയാസമുള്ള ഒരു കുറ്റകൃത്യമൊന്നും അല്ലായിരുന്നു. വളരെയധികം തൊട്ടടുത്ത് തന്നെയുള്ള പുഴയോരത്ത് ബോഡി കണ്ടെത്തുകയും അതിൽ നിന്നുകൊണ്ട് അന്വേഷണങ്ങൾ വളരെയധികം ഊർജ്ജസ്വലമായി നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ കുറ്റവാളിയെ കണ്ടെത്താമായിരുന്നു. ഡോഗ് സ്ക്വാഡ് വന്നു, അന്വേഷണം ആരംഭിച്ചു. ദേവനന്ദയുടെ വീടും വീടിൻ്റെ പരിസരവുമൊക്കെയായി അന്വേഷണം മുന്നോട്ട് നീങ്ങുക തന്നെയാണ് ചെയ്തത്. ദേവനന്ദയ്ക്ക് വേണ്ടി ഒരുപാട് മലയാളികൾ ഇന്നും പ്രാർത്ഥനയോടുകൂടി ദേവനന്ദയുടെ കുറ്റവാളികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതിന് വീണ്ടും അന്വേഷണം ആവശ്യം തന്നെയാണ്. അമ്മയ്ക്ക് പങ്കുണ്ടെങ്കിൽ തക്കതായ ശിക്ഷ ലഭിക്കണം. അമ്മയാണ് കുറ്റക്കാരി എന്നല്ല, ആര് കുറ്റം ചെയ്തെന്നാലും അവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെയാണ് ചെയ്യേണ്ടത്. ദേവനന്ദ എന്ന ഒരു കൊച്ചു മിടുക്കി പെൺകുട്ടി ഭൂമിയിൽ ജനിച്ച് ജീവിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആരായിരിക്കാം ദേവനന്ദയെ ഇത്രയധികം ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്? ദേവനന്ദയോട് ഇത്രയധികം സ്നേഹം ഭാവിച്ച് ആരായിരിക്കാം അകപ്പെട്ട് കുട്ടിയെ കൂടെ കൊണ്ടുപോയി ഒരു ചെറിയ വനത്തിനുള്ളിലെന്ന് തോന്നുന്ന തരത്തിൽ മരങ്ങൾ തിങ്ങി നിറഞ്ഞ, കുറ്റിക്കാടുകൾ തിങ്ങി നിറഞ്ഞ, മുള്ളുകൾ പടർന്ന ആ പടർപ്പിനുള്ളിലേക്ക് കുട്ടി തനിയെ പോകുകയില്ല. കുട്ടിയുടെ കൂടെ ആരായിരുന്ന ആരായിരുന്നിരിക്കാം ഉള്ളത്? കുട്ടിക്കും ദേവനന്ദയുടെ ഭവനത്തിലുള്ളവർക്കും യാതൊരുവിധ അറിവും ഈ കാര്യത്തിൽ കുറ്റവാളിയെക്കുറിച്ച് ഇല്ല എന്നുള്ളതാണ് വളരെ സംശയിക്കത്തക്ക മറ്റൊരു കാര്യം. എന്തുകൊണ്ടായിരിക്കാം ആ പരിസരങ്ങളിൽ വരുന്ന അല്ലെ ഭവനങ്ങളിൽ വരുന്ന ആരെയും ഇവർക്ക് സംശയം തോന്നാത്തത്? ആരായിരുന്നിരിക്കാം ആ നിശ്ചിത സമയത്തിനുള്ളിൽ ദേവനന്ദ ഭവനത്തിൽ തനിച്ചാണെന്ന് അറിഞ്ഞത്? ദേവനന്ദമാരെ പോലുള്ള കൊച്ചു പെൺകുട്ടികൾക്ക് ഈ നാട്ടിൽ ജീവിക്കുന്നതിന്, ധൈര്യപൂർവ്വം ജീവിക്കുന്നതിന് അവകാശമുള്ളതല്ലേ? കൊച്ചു പെൺകുട്ടികളെ ആരാണ് ഇത്തരത്തിൽ ഉപദ്രവിച്ച് ദൂരേക്ക് മാറ്റിക്കൊണ്ടുപോകാൻ കഴുകൻ കണ്ണുകളുമായി നോക്കിയിരിക്കുന്നത്? ദേവനന്ദയുടെ കുറ്റവാളിയെ കണ്ടുപിടിക്കേണ്ടത് ഓരോരുത്തരുടെയും ആവശ്യമാണ്. കേസുകൾ തേഞ്ഞു മാഞ്ഞ് മരവിച്ച അവസ്ഥയിലാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ദേവനന്ദയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുവാൻ ആരുമില്ല. ദേവനന്ദയുടെ പോലുള്ള സമാനമായ കേസുകൾ കുറച്ചുനാൾ അന്വേഷണം നടക്കും, വീണ്ടും അത് യാതൊരുവിധ തെളിവുകളുമില്ലെന്നുള്ള കാരണത്താൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് പതിവ്. ദേവനന്ദയ്ക്ക് വേണ്ടിയിട്ട് ദേവനന്ദയുടെ മാതാവും പിതാവും ഭവനത്തിലുള്ളവരുമൊന്നും ശബ്ദമുയർത്തുന്നില്ലേ എന്നാണ് ചില സമയങ്ങളിലൊക്കെ തോന്നാറ്. ദേവനന്ദയുടെ മരണം വളരെയധികം വേദനയായി ഇന്നും കേരള ജനതയുടെ മനസ്സിലുണ്ട്. ദേവനന്ദ എന്ന കൊച്ചു മിടുക്കി പെൺകുട്ടിയുടെ പത്രത്തിലൊക്കെ വരുന്ന ഫോട്ടോകളിൽ കാണുന്ന ഒരു പരിചയം മാത്രമേ ഉള്ളുവെങ്കിലും ഓരോ മനുഷ്യൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലും ദേവനന്ദ സ്വന്തം ഭവനത്തിലെ ഒരു കുട്ടിയായിട്ടാണ് തോന്നുന്നത്. ദേവനന്ദയുടെ കേസ് തെളിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കേണ്ടതുണ്ട്.